എല്ലാ സ്നേഹം നിറഞ്ഞ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഓപ്ഷൻ ട്രേഡിംഗ് നടത്തുന്നവർക്ക് അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സ് ട്രേഡ് ചെയ്യുന്നവർക്ക് തിങ്കളാഴ്ച Sebi യുടെ മീറ്റിംഗ് ഉണ്ട്. അതിൽ നിർണായക വിവരങ്ങൾ അറിയാം. കാരണം എക്സാം പാസ്സാവണോ, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. ഓഹരി വിപണിയിൽ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ്, അതായത് F&O trading നടത്തുന്നവരിൽ മഹാഭൂരിപക്ഷത്തിനും കച്ചവട നഷ്ടമെന്നാണ് Sebi യുടെ പഠനം തെളിയിക്കുന്നത്. അതായത് ലാഭമുണ്ടാക്കിയത് 10-ൽ ഒരാൾ മാത്രം. കഴിഞ്ഞ 2 വർഷത്തെ കണക്കനുസരിച്ച് 93% വ്യക്തിഗത ട്രേഡർമാർക്ക് നഷ്ടമാണ് സംഭവിച്ചത്. കഴിഞ്ഞ 3 വർഷം കൊണ്ട് ഇവർക്ക് വന്ന നഷ്ടം ഏകദേശം 1.8 ലക്ഷം കോടി രൂപയാണെന്നും Sebi യുടെ പഠനത്തിൽ പറയുന്നു. 2022 വർഷത്തേക്കാൾ ഇപ്പോൾ ട്രേഡർമാരുടെ നഷ്ടം കൂടിയിരിക്കുകയാണ്. അന്ന് ഏകദേശം 89% പേർക്കായിരുന്നു നഷ്ടം, ഇപ്പോൾ അത് 93%. അതേസമയം ഈ മേഖലയിലേക്ക് കടന്നു വരുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 1 കോടിയിലേറെ വരുന്ന F&O ട്രേഡർമാരിൽ 93% പേരും 3 വർഷത്തിനിടെ 2 ലക്ഷം രൂപയെങ്കിലും നഷ്ടപ്പെടുത്തുന്നവരാണെന്നാണ് Sebi യുടെ പഠനത്തിൽ പറയുന്നത്. നഷ്ടത്തിന്റെ പട്ടികയിൽ മുന്നിലുള്ളവർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർക്കും 3 വർഷത്തിനിടെ ഏകദേശം 2.8 ലക്ഷം രൂപയെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. 4 ലക്ഷം ട്രേഡർമാർ ഈ ഗണത്തിൽ പെടുന്നവരാണ്. 1 ലക്ഷം രൂപയിൽ കൂടുതൽ ലാഭമുണ്ടാക്കാൻ കഴിഞ്ഞത് 1% പേർക്ക് മാത്രമാണെന്നാണ് Sebi യുടെ പഠനം പറയുന്നത്. വ്യക്തിഗത ട്രേഡർമാർ നഷ്ടത്തിൽ മുങ്ങുമ്പോൾ ട്രേഡിംഗ് സ്ഥാപനങ്ങൾ ലാഭമുണ്ടാക്കുന്നുണ്ട്. അതായത് ട്രേഡിംഗ് സ്ഥാപനങ്ങൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഉണ്ടാക്കിയ ലാഭം ഏകദേശം 33,000 കോടി രൂപയാണ്. അതേസമയം വ്യക്തിഗത ട്രേഡർമാർ മൊത്തം ചേർന്നിട്ട് എല്ലാവരും കൂടി ചേർന്ന് നഷ്ടമുണ്ടാക്കിയ എല്ലാ ട്രേഡർമാരുടെ മൊത്തം നഷ്ടത്തെ എടുത്തു നോക്കിയാൽ ഏകദേശം 61,000 കോടിയുടെ നഷ്ടമാണ് അവർക്കുണ്ടായത്. എന്നാൽ മറ്റൊരു പ്രത്യേകമായൊരു കണക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാര്യം, ട്രേഡിംഗ് അൽഗോരിതം ഉൾപ്പെടുത്തി ബിസിനസ് നടത്തുന്ന സ്ഥാപനങ്ങളാണ് വൻ ലാഭമുണ്ടാക്കുന്നത്. ഇവരിൽ ഏകദേശം 97% പേര് ലാഭമുണ്ടാക്കുന്നവരാണ്. അതുകൂടാതെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ബ്രോക്കറേജ് ഫീസ്, എക്സ്ചേഞ്ച് ഫീസ് തുടങ്ങിയ ഇനങ്ങളിലും വലിയ തുകയാണ് ട്രേഡർമാർ ചെലവിട്ടത്. കഴിഞ്ഞ വർഷം ഈ കണക്കിൽ ഓരോ വ്യക്തിയും എടുത്തു നോക്കിയാൽ ഏകദേശം ശരാശരി എടുത്തു നോക്കിയാൽ ഏകദേശം 26,000 രൂപ വീതമാണ് നൽകിയത്. 3 വർഷത്തിനിടെ ഏകദേശം 50,000 കോടി രൂപയാണ് ഇടപാടുകൾക്കുള്ള ഫീസായി കൊടുത്തിട്ടുള്ളത്. F&O ട്രേഡിങ്ങിലേക്ക് കടന്നു വരുന്ന യുവാക്കൾ നമ്മൾ പറഞ്ഞു എണ്ണം ദിവസം പ്രതി കൂടിക്കൂടി വരുന്നത്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ 30 വയസ്സിൽ താഴെയുള്ള ട്രേഡർമാരുടെ ശതമാനം ഈ വർഷം 43ആയി. 2022-ൽ അത് 31%. മറ്റൊരു കണക്ക് പറഞ്ഞാൽ F&O നിക്ഷേപകരിൽ ഏകദേശം 75% പേരും ഏകദേശം 5 ലക്ഷത്തിൽ രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ളവരാണ്. അതുകൂടാതെ ഈ തുടർച്ചയായ വർഷങ്ങളിലും നഷ്ടം നേരിട്ടിട്ടും 75% പേരും F&O trade തുടർന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി വരെ ഈ ഫ്യൂച്ചേഴ്സ് ആൻഡ് ട്രേഡിങ്ങിനെ പറ്റി പറഞ്ഞു. അതിലൊരു നിയന്ത്രണം വേണമെന്ന് പോലും രാഹുൽ ഗാന്ധി പറഞ്ഞു. സെബിയുടെ തിങ്കളാഴ്ച നടക്കാനിരിക്കുന്ന ബോർഡ് യോഗം ഇത്തരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള നടപടികൾ എടുത്തേക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. സാധാരണക്കാരുടെ പണം F&O മൂലം ചോർന്നു പോകുന്നുള്ളൊരു സത്യം ദീർഘനാളത്തേക്ക് ശേഷം സെബി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെബിയുടെ ഒരു കണക്ക് കൂട്ടൽ പറയുന്നത് വെച്ചാൽ, സെബിയുടെ ചില അനലിസ്റ്റുകൾ പറയുന്നത് വെച്ചാൽ, അതായത് മികച്ച ഓഹരികളിൽ നിക്ഷേപമായി വരേണ്ട ഈ പണമാണ് F&Oയിൽ കളിച്ചിട്ട് ഇവർ നഷ്ടപ്പെടുത്തുന്നതെന്നാണ് സെബി പറയുന്നത്. അപ്പോൾ സെബിയുടെ ചില വരാനുള്ള തീരുമാനങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ദിവസം പ്രതി F&Oയിൽ എക്സ്പയറി ഉണ്ട്. അതായത് ഈ ആഴ്ചയിൽ എക്സ്പയറി ഉണ്ട്. അത് മാറ്റിയിട്ട് മാസത്തിൽ എക്സ്പയറി ആക്കാനായിട്ട് സെബി തീരുമാനം. അതായത് നിഫ്റ്റി ആണെങ്കിൽ നിഫ്റ്റിയുടെ മാസത്തിൽ ഒരു എക്സ്പയറി, ബാങ്ക് നിഫ്റ്റി ആണെങ്കിൽ അതിൻ്റെ മാസത്തിലൊരു എക്സ്പയറി. അതുകൂടാതെ ചാർജുകളും ചിലപ്പോൾ ഉയർത്തിയേക്കും. അതുകൂടാതെ ഓപ്ഷൻ പ്രീമിയവും ചിലപ്പോൾ ഉയർത്തിയേക്കും. അതായത് ഇപ്പോൾ വളരെ കുറേ പ്രീമിയം ഉള്ളത് പ്രീമിയം ചുരുക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. പ്രീമിയം ചുരുക്കുക എന്നുള്ളത് സ്ട്രൈക്ക് റേറ്റ്, സ്ട്രൈക്കുകൾ ചുരുക്കാനുള്ള സാധ്യതകൾ സെബിയുടെ തിങ്കളാഴ്ചത്തെ മീറ്റിങ്ങിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൂടാതെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഇനി അത് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. അതായത് ഒരു എക്സാം പോലെ, ഒരു സർട്ടിഫിക്കേഷൻ പോലെ വരാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. അതായത് ഓപ്ഷൻ ട്രേഡിങ് ചെയ്യുന്നവർക്ക് സെബിയുടെ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻ സർട്ടിഫിക്കറ്റ് അത് പാസ്സായാൽ മാത്രമേ ഓപ്ഷൻ ട്രേഡിലേക്ക് വരാനായിട്ട് സാധിക്കൂ എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന സൂചനകൾ. കൂടാതെ വിവിധ സ്ഥാപനങ്ങളുടെയും റിസർച്ച് അനലിസ്റ്റുകളുടെയും ഓഹരി റെക്കമെൻഡേഷനും പിന്നീട് അത് സംബന്ധിച്ചുണ്ടാകുന്ന നേട്ടങ്ങളുടെ അവകാശങ്ങളും പരിശോധിക്കാൻ ഏജൻസിയെ നിയമിക്കണമെന്ന കാര്യവും സെബിയുടെ പരിഗണനയിൽ ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പുതിയ തിങ്കളാഴ്ച നടക്കുന്ന സെബിയുടെ മീറ്റിങ്ങിൽ വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ. അതുകൂടാതെ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചും പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റിനെ കുറിച്ചും ചില തീരുമാനങ്ങൾ തിങ്കളാഴ്ചയിലെ മീറ്റിങ്ങിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നല്ല ഇൻവെസ്റ്റേഴ്സിനെ ഒക്കെ നല്ലത് ഉദ്ദേശിച്ച ആണ് സെബി തീരുമാനങ്ങൾ എടുക്കുക. എങ്കിൽ കൂടിയും തിങ്കളാഴ്ചത്തെ മാർക്കറ്റ് എങ്ങനെ നീങ്ങുമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഈ തീരുമാനങ്ങൾ ചിലപ്പോൾ ഒരു തിരിച്ചടി പോലെ കാണുകയോ അല്ലെങ്കിൽ നല്ലതായി കാണുകയോ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമുക്ക് എല്ലാം കാത്തിരുന്നു കാണുകയേ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.